ദമ്മിട്ട നോമ്പുതുറ കഞ്ഞി. ഈ കഞ്ഞി വേറെ ലെവലാണ്. ഇതുപോലെ കഞ്ഞി നിങ്ങളുടെ ജീവിതത്തിൽ കുടിച്ചിട്ടുണ്ടാകത്തില്ല. ഈ വീഡിയോ ഒന്ന് കണ്ടു നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. വെജിറ്റബിൾസ് മാത്രം ഇട്ടുകൊണ്ടുള്ള ഒരു നോമ്പുതുറ കഞ്ഞി. ഇതിലെ എല്ലാ ഐറ്റംസും അത് ആഡ് ചെയ്യും കേട്ടോ. കേബേജാണ് ഇപ്പം കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുനു കുനു കുനാ അരിഞ്ഞിട്ട് കേബേജ്, ചുവന്ന് തുടുത്ത ടൊമാറ്റോ, ബീൻസ്, രമ്പയില, പുതിനയില, മല്ലിയില, പിന്നെ നമ്മുടെ കറിവേപ്പില, അങ്ങനെ ഇല ഐറ്റംസ് ഒത്തിരി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്ത് തേങ്ങ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് എണ്ണയിട്ട് വഴറ്റിയെടുത്ത സവാള.
തുടങ്ങിയിട്ട് ഒരു പന്ത്രണ്ട് വർഷം.
പന്ത്രണ്ട് കൊല്ലമായി. ഇതാണ് മെയിൻ പരിപാടി, പാചകമാണ് മെയിൻ പരിപാടി.
പാചകം.
വീട് എന്നിട്ട് വർഷം എത്ര എത്ര വർഷമാവും പാചകത്ത്?
വീട് കുടപ്പനോട്. വർഷം പാചകത്തിന് ഇറങ്ങിയിട്ടാ ഇറങ്ങിയിട്ടൊരു പതിനഞ്ച് വർഷമാവും.
ആ പതിനഞ്ച് കൊല്ലമായി അല്ലേ? മെയിൻ ഇപ്പം ഇത് നമ്മുടെ നോയമ്പ് സമയമായതുകൊണ്ട് കഞ്ഞിയാണ് സംഭവം.
ആ, ഇത് കഞ്ഞി.
കഞ്ഞിയാണ്
ഇതിപ്പോൾ നമ്മളിത് എട്ടാമത്തെ വർഷമാണ് ഇവിടെ.
ഇവിടെ ചെയ്യണത്.
ആ ആ ആ അതെ അതെ അതെ.
എട്ടാം കൊല്ലം ചെയ്യണല്ലേ? നമ്മുടെ നെയ്യാറ്റിൻകര ടി വി സെൻ്ററിലെ പള്ളിയിൽ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് നാസർ.
നാസർ എന്ന പേര്. ഓക്കെ, നിങ്ങൾ നോയമ്പാണോ?
ആ ആ
ഈ ഒരു വെള്ളം വെച്ചിരുന്നത് ഇത് കഞ്ഞിയിൽ വെള്ളം കുറവാണെങ്കിൽ ഒഴിക്കാനായിട്ടാണ് കേട്ടോ. അത് അടുത്ത് ചൂടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് കഞ്ഞി വയ്ക്കുന്ന തട്ടത്തിൻ്റെ അപ്പുറത്ത് നമ്മുടെ വെളുത്തുള്ളി വെച്ചിട്ടുണ്ട്. ഈ രണ്ട് അണ്ടാവും കൂടെ നമുക്ക് എത്ര ആളുടെ കഞ്ഞി കൊടുക്കാൻ പറ്റും?
അഞ്ഞൂറ് പേർക്ക് കൊടുക്കാം.
അഞ്ഞൂറ് രൂപ കൊടുക്കാൻ പറ്റും. അപ്പോൾ അഞ്ഞൂറ് രൂപക്കുള്ള കഞ്ഞിയാണ് നമ്മൾ വെക്കുന്നത് നമ്മൾ അല്ലേ?
ആ,
അരി ഇട്ടിട്ടുണ്ട്.
തീ ഒന്ന് തീ ഒന്ന് കയറ്റി കൊടുക്കണം, അപ്പം തിളക്കും.
ഓക്കെ, ഇതിന് വെള്ളം കുറയുമല്ലേ? ഇതിന്
ആ, വേകുമ്പോഴത്തേക്ക് വെള്ളം കുറയും.
വെള്ളം കുറയും. ഈ അരി ഓക്കെ.
ആ, ക്യാരറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇത് നമ്മൾ ഏത് അരിയാണ് ഉപയോഗിക്കുന്നത്?
ഇത് സിയോ പച്ചരി, സിയോ പച്ചരി.
സീറോ പച്ചരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിട്ടിരിക്കുന്നത് നമ്മൾ തൊണ്ടമുളക്, സ്റ്റാർ, മറ്റേ പട്ട ഐറ്റംസ്, ക്യാരറ്റ് അല്ലേ?
ആ, ക്യാരറ്റ് പിന്നെ അതിൽ ശകലം കിഴങ്ങൂടെ ഉണ്ട്, ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങുണ്ട്.
അത് ഈ കഞ്ഞി കിട്ടണം.
ആ ഒരു മണമുണ്ടല്ലേ? ആ മണം.
ആ ആ മണം ആയി തുടങ്ങിയില്ല.
ആ ഇനിയെല്ലാം റെഡി ആകുമ്പോഴേ മാത്രം മണം കിട്ടുള്ളൂ. ഇനി മസാല കാര്യം വഴി വേറെ ഒരു മണമായിരിക്കും, ശ്രദ്ധിക്കാൻ പറ്റൂല.
സൂപ്പറായി. നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു അഞ്ച് മണിയാകുമ്പോൾ ഒന്ന് വാങ്ങണം.
ഉറപ്പായിട്ടും. കഞ്ഞിയുടെ കൂട്ടിലുള്ള കറിവേപ്പില ഇങ്ങനെ ഇണുത്തിണുത്ത് വാരി കൂട്ടിയാണ് നമ്മളെ പയ്യന്മാർ. ചേട്ടൻ്റെ പേരെന്താ?
സജീർ.
സജീർ. എത്ര നാളെ ഇത് ഇറങ്ങിയിട്ട്?
ഞാൻ ഇറങ്ങിയിട്ടൊരു ഏഴ് വർഷമായി.
ഏഴ് വർഷമായില്ലേ? ഏഴ് വർഷം നമ്മൾ നാസർക്ക് സഹായിക്കുകയാണല്ലേ?
ഓ, അവരെ ഹെൽപ്പർ, അവരെ ശിഷ്യൻ.
ഏ ആ ശിഷ്യനാണ്.
ഉം.
ഈ വെളുത്തുള്ളി ഇങ്ങനെ തട്ടത്തിട്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് ഇത് ചൂടാകുമ്പോൾ ആ തോടൊക്കെ എടുത്ത് കളയാൻ പറ്റും. പിന്നെ ആർ കെ ജി നെയ്യ് ഉപയോഗിക്കുന്നത്, മസാലപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെ ഐറ്റംസ്. പിന്നെ ഇത് ബീൻസും കേബേജും നമ്മുടെ എല്ലാം കൂടെ കേബേജും കൂടെ മിക്സ് ചെയ്യണം കേട്ടോ. ഇത് അതിനെ മിക്സ് ചെയ്ത് അത് കഴുകി എടുത്തിട്ടാണ് മിക്സ് ചെയ്യണത്. അതെല്ലാം കിടന്ന് മിക്സ് ആവണം കേട്ടോ.
തിള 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 തിളക്കണ കണ്ടാ?
പക്ഷേ ഇത് അഞ്ച് മിനിറ്റ് വൈകാൻ പാടില്ല.
ആ
അഞ്ച് മിനിറ്റ് വൈകാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
പുറയ്ക്ക് ഓടിക്കണം അല്ലേ?
ആ, ഇതിപ്പോൾ അമ്പത് കിലോ.
അമ്പത് കിലോ അരി.
അമ്പത് കിലോ.
പരിപ്പാണോ?
പയർ.
ഓക്കെ. ഈ വേവിച്ച പയറ് പരിപ്പ് വെന്ത് ഉടഞ്ഞിട്ട് ഇതിനെ കഞ്ഞിയിലോട്ട് ആടി ഇപ്പോൾ കാണുന്ന കളറാണ് കേട്ടോ. നല്ലൊരു മഞ്ഞ കളറൂടെ ആയിട്ടുണ്ട് കഞ്ഞി.
ഓ ആ,
കൂട്ട് മിക്സ് ചെയ്താണോ? ദം അത് എന്താണ്?
ദമ്മായില്ല. ഇതൊക്കെ ഒഴിച്ച് ഇത് ശരിക്കൊന്ന് തിളച്ച്
ദമ്മായില്ല. ആ
വരുമ്പോഴത്തേക്കാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ കളർ മൊത്തം മാറിയില്ല.
ആ, കളർ മാറി.
നേരെ തേങ്ങ ആട്ടിയതെല്ലാം ഇതിനകത്ത് മിക്സ് ചെയ്യാണ്ട് പോകണം കേട്ടോ. അതെല്ലാം മിക്സ് ചെയ്യുമ്പോൾ മാത്രമേ ഇതെല്ലാം മണവും ആ ടേസ്റ്റും എല്ലാം ഉണ്ടാകത്തുള്ളൂ.
പച്ചിലെല്ലാം ഉണ്ടോ? ഓ, എല്ലാം മിക്സ് ചെയ്തതാണ്.
അതെല്ലാം എടുത്ത് തട്ടിയിട്ടുണ്ട്. മിക്സിങ് ഒന്നും ആയിട്ടില്ല. ഇപ്പം കളറ് മഞ്ഞ കളറായിട്ടുണ്ട്. എണ്ണയിൽ ആടെയും കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്ത് ഈ വറ്റിൽ നമ്മൾ പയർ തോരൻ വയ്ക്കുന്നുണ്ട്, അതിലേക്ക് വേണം കേട്ടോ. അതിലേക്ക് വേണ്ടിയിട്ടുള്ള സംഭവം ചെയ്യാണ്ട് പോവുകയാണ്. ഇത് കഞ്ഞി ഇതിങ്ങനെ തിളച്ച് മറിഞ്ഞ് ഒരു പരുവായിട്ട് ഇങ്ങനെ വരികയാണ്. കുറുവി കുറുവി വരികയാണ് കേട്ടോ. കഞ്ഞി കഞ്ഞി ലേശം കുറുവി കട്ടിയായിട്ട് വരുന്നുണ്ട്. ആവി പറക്കുന്ന വെള്ളമാണ്. അപ്പുറത്തുനിന്ന് ചൂടുവെള്ളം പോയിട്ടാണ് ഇതിനെ കട്ടി ഒന്ന് ലേശം കുറയ്ക്കുക. എന്ന് വെച്ചാൽ കുടിക്കുന്ന പരുവം ആക്കിയെടുക്കണം. വെട്ടി തിളയ്ക്കണ കണ്ട തിള തിള തിളയോട് തിള. മുളകാണത് ഇവിടെ നൂറ് രൂപ.
മുളക് പൊടിയാണ്. രണ്ട് കഞ്ഞി കൂടെ നൂറ് നൂറ് gram.
Okay okay. Neyyattinkara town ജുമാ മസ്ജിദിലാണ് ഈ കഞ്ഞി വയ്ക്കുന്നത്. അപ്പോൾ അവിടെ പോയപ്പോഴാണ് ഞാൻ ഇത് കണ്ടത്, അങ്ങനെ ഷൂട്ട് ചെയ്തത്. നോമ്പ് തുറക്കുന്നവർക്കെ കഞ്ഞി കൂടെ പയറ് തോരൻ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള പ്രിപ്പറേഷനാണ് ചെയ്യുന്നത്. തേങ്ങയും ജീരകവും എല്ലാം ഇട്ടുള്ള പച്ചമുളകിലിട്ടുള്ള ഒരു കൂട്ട് കൂടെ എടുത്ത് ആഡ് ചെയ്യുന്നുണ്ട്.
മഞ്ഞപ്പൊടി, പച്ചമുളകുണ്ടോ?
ചെറിയ എരി മാത്രമേ കാണത്തുള്ളൂ എന്ന് പറയുന്നത് കേട്ടോ.
പച്ചമുളക്,
ജീരകം ജീരകമുണ്ടല്ലോ, ജീരകം അറിയുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വിഷയത്തിലോട്ട് വരാം. കഞ്ഞിയുടെ ബാക്കി സംഭവങ്ങളാണ് നമ്മൾ പോകുന്നത്. ഇത് പുതിനയിലല്ലേ?
ആ, പുതിനയിലയും മല്ലിയില.
പുതിനയും മല്ലിയല്ലേ അല്ലേ?
ആ ആ
ഓക്കെ. ഇനി അളവുണ്ടോ? എത്ര ഇത്ര അളവ് അളവുണ്ടോ?
ഓ, ഇതിപ്പോൾ ഓരോ കിലോ, ഒരു കിലോ മല്ലിയിലയും ഒരു കിലോ പുതിനയിലയും, അപ്പോൾ അര കിലോ വീതം കയറും.
ആ ആ ഓക്കെ. ആ ആ ആ സവാള അല്ലേ?
ആ, സാധാരണ ഇതൊക്കെ ബിരിയാണിക്ക് ഇടൂ.
ആ അതെ, അതാണ് ഞാൻ കഞ്ഞി കാണുന്ന ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ ഇവിടെ ഇങ്ങനെ.
ഇത് വെറൈറ്റി ഒരു ടേസ്റ്റ് മാറും.
ആ
ഇപ്പോൾ തന്നെ എങ്ങനെയുണ്ട്?
അടിപൊളി, കാണാൻ നല്ല നല്ല രസമല്ലേ?
ആ അതാണ് അതാണ്.
ഇനിയുണ്ട് നാല് മണിക്ക് വന്നില്ലെങ്കിൽ കഞ്ഞി കുടിക്കാൻ പറ്റൂലല്ലേ?
ആ അതെ അതെ, നാല് മണിക്ക് വന്നാൽ പറ്റൂല. അഞ്ച് മണി നാലേ മുക്കാലൊക്കെ ആകുമ്പോൾ വരും.
ആ നാലേ മുക്കാലാകുമ്പോൾ
ആ നാലേ മുക്കാലൊക്കെ ആകുമ്പോൾ വീടുകളിൽ നിന്ന് ആൾക്കാർ വരും.
ആൾക്കാർ വരും.
നാലേ മുക്കാലാവണ്ട, നാല് നാലരയൊക്കെ ആകുമ്പോൾ വരും.
ആ
കാരണം അവർ ഈ ജോലി മ- ഒതുക്കി വെക്കാനേ.
ആ മനസ്സിലായി,
കാരണം ഇത് ക്ഷീണത്തിന് നല്ലതാണ്, ക്ഷീണമൊക്കെ മാറും.
മാറും.
ഉം.
കാരണം വെജിറ്റബിൾസ് അല്ലേ ഉള്ളൂ.
ആ അതാ.
പിന്നെ എപ്പോഴും നമുക്ക് അരിയാകുന്ന കഞ്ഞി എപ്പോഴും നല്ലതാണ്.
ആ ഏലക്ക പൊടിച്ചതാ.
ഏലക്ക പൊടിച്ചത്,
ആ
കഞ്ഞി, മുളക് പൊടി,
കഞ്ഞിക്കുള്ള ഏരിയയാണ്.
ഇതാ, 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 ഇതാ. ആർക്കേ ആ ആർക്കേ.
നെയ്യിടണല്ലേ? അതെ അതെ. അങ്ങനെ നെയ്യെല്ലാം ഒഴിച്ച് സെറ്റായി വരണം കേട്ടോ. ഇനിയും തീർന്നിട്ടില്ല, ഇനിയും കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ ഞെട്ടിപ്പോയി. കഞ്ഞിക്ക് ഇത്രയും സാധനങ്ങൾ ചേർക്കും. നെയ്യൊക്കെ ഇടുന്ന കണപ്പ് കണ്ടാ. പിന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കുമ്പോൾ കഞ്ഞി വേറെ ലെവലാകും. ആ എണ്ണയിൽ കലക്കിയ മുളക് പൊടി ഇത് നേരെ ദമ്മായിട്ട് ഒഴിച്ച് വെക്കുന്ന കേട്ടോ. സെറ്റ് ചെയ്യണ്ട, കാണാൻ നല്ല ഭംഗിയല്ലേ?
എരിക്കില്ലേ? എരിക്ക് വേണ്ടിയിട്ടുള്ള മുളക് എണ്ണയിട്ട് ചൂടാക്കിയിട്ട്
അതിൻ്റെ മണവും എല്ലാം കൂടെ മൂക്കി കൂടെ ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്
ഒഴിക്കണം അല്ലേ?
ഉം.
അപ്പോൾ ദമ്മിന് ലാസ്റ്റ് എവിടെയാണത്?
ആ ലാസ്റ്റ്
കഴിഞ്ഞു.
കഴിഞ്ഞു.
ദമ്മായി ദമ്മായി ദമ്മായിട്ടുണ്ട്. ദമ്മ് ഇനി ഇനി അഞ്ച് ഇത്ര രണ്ട് രണ്ട് നമ്മ ഉണ്ടാവും കഞ്ഞിക്ക്.
ഓ പിന്നെ മറ്റേ തൊണ്ടമുളക് ഒരു കിലോ ഉണ്ട്, കൂട് ഒരു കിലോ ഉണ്ട്, ഇഞ്ചി ഒരു കിലോ ഉണ്ട്.
ആ തൊണ്ടമ്പത് ഒരു ആ ഒരു കിലോ ഉണ്ടല്ലേ? ഓ
ഇതെല്ലാം എരിയുണ്ടല്ലോ.
ആ പിന്നെ ഏലക്കയെല്ലാം ഉണ്ടല്ലോ, ഏലക്കയിൽ ഇല്ലേ?
ആ കുറച്ച് കുറച്ച്.
അതൊക്കെ കമന്ന് കണ്ട, അണ്ടാവെടുത്ത് കമന്ന് കണ്ട
ആ മതി മതി അത്
കണ്ടാ കാണാൻ ഭംഗി കണ്ട. നെയ്യും നെയ്യും കുരുമുളകും സോറി നെയ്യും ഏലക്കയും. അപ്പം ദമ്മുതാ അരക്കായിട്ട് പോവുകയാണ്.
ഇനി രണ്ട് മണിക്കൂർ.
അത് നാസറാവിൻ്റെ കഞ്ഞി ലാസ്റ്റ് വരി കഴിഞ്ഞു അല്ലേ?
ഇനി രണ്ട് മണി. അതെ.
ഇനി വേറെ ഒന്നുമില്ല, തീർന്നു.
ഇല്ല ഇല്ല. ഓ വാ.
ഏതായാലും അങ്ങനെ കഞ്ഞി ദമ്മിട്ട് അടച്ചു വെച്ചു. ഇനി പയറ് തോരൻ. അപ്പം മുളകെല്ലാം വഴറ്റി അത് പിന്നെ അതുപോലെ കറിവേപ്പിലെല്ലാം വഴറ്റിയെല്ലാം സംഭവം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് കാണാം. അങ്ങനെ സവാള എല്ലാം മിക്സ് ചെയ്തിട്ട് ഇനി നേരെ പയറിലോട്ട് നേരെ തട്ടാണ്ട് പരിപാടിയാണ് കേട്ടോ. അത് കൂടെ മിക്സ് ചെയ്താൽ പിന്നെ എല്ലാ സംഭവം കഞ്ഞിയും പയർ തോരനും എല്ലാം. ഇപ്പം അതിൻ്റെ ലാസ്റ്റ് മിക്സിങ്ങാണ് പയർ തോരൻ്റെ. ഇത് കഴിഞ്ഞിട്ടാണ് എനിക്കിനി നേരെ പോവാൻ. കാരണം തിരിച്ചെനിക്ക് വന്ന് ഇനി കഞ്ഞി വാങ്ങിച്ച് കുടിക്കാൻ നിൽക്കുകയാണ് ഞാൻ കേട്ടോ. പോയിട്ട് നാലര അഞ്ച് മണിക്ക് വരണം കഞ്ഞി കുടിക്കാൻ അല്ലേ?
ആ ശരി ശരി, ഓക്കെ ഓക്കെ.
ഏ അല്ലേ?
ഓ
അപ്പോൾ മറ്റേ നിങ്ങളെ ജോലി നിങ്ങൾ വീട്ടിൽ പോകണം ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും വരണം.
ഉറപ്പായിട്ടും ഞാൻ രുചി നോക്കിയിട്ട് ഞാൻ പറയും കേട്ടാ.
ആ അതെ അതെ, ടേസ്റ്റ് നോക്കിയിട്ട് വിളിക്കും. നമ്പറുണ്ടാ?
Mobile number ആ ആ ആ Three four.
Triple nine five zero nine two seven three four. ആ
ഓക്കെ, വീണ്ടും കാണാം. വെള്ളയുടെ കുടപ്പന മൂടല്ലേ വീട്?
അതെ അതെ അതെ, ഓക്കെ.
ഓക്കെ, ട്രിവാൻഡ്രത്താണ്.
ആ.
അടിപൊളി.
Okay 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 okay.
കുടിച്ചിട്ട് പറയാം എന്താണ് നോക്കിയിട്ട്. ഞാൻ അങ്ങനെ വിളിക്കും, കോൺടാക്ട് ചെയ്യും. okay. അങ്ങനെ അഞ്ച് മണിക്ക് ദം പൊട്ടിക്കണം മക്കളെ, കണ്ടു നോക്ക്.
കണ്ടാ ഓ
മട്ടൻ കറി വെച്ചിരിക്കുന്ന പോലെ ബിരിയാണി. എനിക്ക് മന്തി ഇല്ലേ? മന്തി പോലെ അല്ലേ സംഭവം? മന്തി പോലെ സൈറ്റ് അല്ലേ സംഭവം? ദം പൊട്ടി കണ്ട, ഇതാണ് കഞ്ഞി ദമ്മ്. അതാ ഇളക്കി മിക്സ് ചെയ്ത് മണം വേണ്ട, ഫുൾ നെയ്യിന്റെ മണം അല്ലേ ഇത്? സെറ്റായി. ഷമിയുടെ കൂട്ടുകാരനാണ്, നിങ്ങൾ വിളിച്ചല്ലേ? അങ്ങനെ എല്ലാ ജാതി മതസ്ഥരും വന്ന് ഈ കഞ്ഞി കുടിക്കാനായിട്ട്, കഞ്ഞി വാങ്ങിക്കാനായിട്ട് വന്നിട്ടുണ്ട്. കഞ്ഞി കുടിക്കാൻ സമയമായില്ല, നോമ്പ് തുറക്കുമ്പോൾ മാത്രമേ ഇവർ കഞ്ഞി കുടിക്കത്തുള്ളൂ. അപ്പോൾ അത് വരുമ്പോൾ എല്ലാവരും വന്നിട്ട് കഞ്ഞിയെല്ലാം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെക്കാണ്ട് പോവുക. അപ്പോൾ അങ്ങനെ അതിൽ തിരക്കെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തരും വന്ന് കഞ്ഞി മേടിച്ചുകൊണ്ടിരിക്കുക. കഞ്ഞി വെച്ചാൽ പുള്ളി വലിയ ഹാപ്പി.
ഓ ഓ എന്ന് പറഞ്ഞ തന്നെ അടിപൊളി.
എങ്ങനെ കഞ്ഞി എങ്ങനെയുണ്ട് ഇവിടുത്തെ? അതേ കഞ്ഞി വാങ്ങിച്ചാ എങ്ങനെ ഡെയിലി വരാറുണ്ടോ?
കഞ്ഞി വാങ്ങിച്ചു.
അല്ല, പേരുമായിട്ട് കഞ്ഞിയാണോ?
പിന്നെ.
മറ്റുള്ള കാസ്റ്റുകാരും നല്ല
എന്തൊക്കെ ഇട്ടിട്ടാ ഇന്ന് ആയെന്ന് അറിയാം അറിയാമോ?
അതൊന്നും അറിയാം, രുചി മാത്രമുണ്ട്.
അതൊന്നും അറിയത്തില്ല. ലാസ്റ്റ് ഒന്ന് കഞ്ഞി വാങ്ങിച്ച് കുടിച്ചില്ലേ?
ആ രുചി മാത്രമുണ്ട്,
രുചി മാത്രമേ അറിയാൻ പറ്റുന്നുള്ളൂ.
അത് മാത്രം അറിയാൻ പറ്റും.
ഞാൻ ആദ്യം മുതൽ ഉണ്ടായിരുന്നു കേട്ടോ, എന്തൊക്കെ കാര്യങ്ങളും ഞാൻ കണ്ട്.
എല്ലാം കണ്ട് അപ്പൊ വീഡിയോയിൽ ഇടുമ്പോ നമുക്ക് നോക്കി ഉണ്ടാക്കാം.
ആ എല്ലാം വീ എല്ലാം വീടിലുണ്ട്, ചെയ്യാൻ കാണാൻ പറ്റും. ഓക്കെ ചേട്ടാ, കഞ്ഞി കുടിക്കാറുണ്ടോ? ഇവിടുന്ന് കുടിക്കാറുണ്ടോ?
ആ, കഞ്ഞി കുടിക്കാറുണ്ട്.
എങ്ങനെയാണ് കഞ്ഞി? എങ്ങനെയുണ്ട്?
സൂപ്പർ കഞ്ഞിയാണ്.
സൂപ്പർ കഞ്ഞിയാണ്.
ക്ഷീണം മാറും, നല്ല ക്ഷീണം മാറും കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ.
ഓക്കെ, തുടങ്ങാമോ? അത് പിടിച്ചാ നീ പോകാണ്ട് പോയണാ? നീ വാങ്ങിക്കാൻ വന്നാണ് കഞ്ഞി? അപ്പൊ നാളത്തേക്ക് കാണാം കേട്ടാ. ഓക്കെ,
ഇത് പള്ളിയിൽ നോമ്പ് തുറക്കുന്നത്.
ആ മാറ്റിയത്. ഓക്കെ, അത് ആൾക്കാർ കൂടുതൽ കാണത്തില്ലേ? കൂടുതൽ കാണത്തില്ലേ? അങ്ങനെ എനിക്ക് ഷമയും കഞ്ഞി വാങ്ങിച്ചിരുന്നു. ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു സോസറിൽ ഒഴിച്ചിട്ട് കഞ്ഞി കുടിക്കാൻ നോക്കുക. അടിപൊളി മണം ഇനി മൂക്കിലടിച്ച് കയറും. നല്ല കുറു കുറുത്ത കഞ്ഞി, എല്ലാ ഐറ്റംസും വെന്ത് ഉടഞ്ഞ് നല്ല പരുവായിട്ടുണ്ട് കേട്ടാ. കണ്ടാ മല്ലിയിലയും ഗമ്പിലയും എല്ലാം കിടന്ന കണ്ടാ, ഒരു രക്ഷയില്ല സംഭവമാണ്. നമ്മളീ കഞ്ഞിയില്ലേ, ഇനി കഞ്ഞി പള്ളിയിൽ നിന്ന് മേടിച്ചത് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ ഷമീമാണ്. ആ വീട്ടിലിട്ട് കഞ്ഞി വാങ്ങിച്ച് വെച്ചെന്ന് ഞാൻ പുള്ളിയുടെ കയ്യിൽ നിന്ന് മേടിച്ചു. അങ്ങനെ ഞാൻ അത് കുടിക്കാൻ പറ്റും. കാരണം നാല് അഞ്ച് മണിക്ക് ദമ്മ് പൊട്ടിക്കത്തുള്ളൂ, അപ്പോഴേ കഞ്ഞി കൊടുക്കത്തുള്ളൂ. ഞാൻ ഉച്ചയ്ക്ക് ഷൂട്ട് ചെയ്തിട്ട് പോയതാണ്. ഏതായാലും Shameem, thank you so much. അതായത് കഞ്ഞി കുടിക്കാനുള്ള ഭാഗ്യം കിട്ടി. എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാർക്കും വന്ന് കഞ്ഞി കുടിക്കാൻ കേട്ടോ. അവിടെ അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, അവരെ മതത്തിൽപ്പെട്ടവർക്കാണ്. അങ്ങനെ ഒരു മതത്തിലും അങ്ങനെ എഴുതിയിട്ടുമില്ലല്ലോ. എല്ലാവരും ഒന്നാണ്, എല്ലാ മതക്കാരും ഒന്നാണ്, അങ്ങനെ ഞാൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി ആൾക്കാർ പോയി കഞ്ഞി വാങ്ങിച്ച് കുടിക്കട്ടെ, സന്തോഷമായിരിക്കട്ടെ. മതമൈത്രി, ജാതി ഒന്നും സംഭവമൊന്നും ഇല്ലാതെ നമുക്ക് ജീവിക്കാം മനുഷ്യനായിട്ട്.